Hi friends, I am Dhanya. Welcome back to my new video. ചൂടൊക്കെ കൂടി വരുന്ന സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു റിഫ്രഷിംഗ് ജ്യൂസാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പച്ചമാങ്ങയും പുതിനയിലയും ഉപയോഗിച്ചിട്ടുള്ള ജ്യൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പച്ചമാങ്ങയൊക്കെ ധാരാളമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ല ഒരു റിഫ്രഷിംഗ് ജ്യൂസ് കൂടിയാണിത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാം. മാങ്ങ ഞാനിവിടെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജ്യൂസർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജ്യൂസർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ പുതിനയില ഉപയോഗിച്ചിട്ടാണ് ഈ ജ്യൂസ് അടിച്ചെടുക്കുന്നത്. 4 പുതിനയില അഥവാ മിൻറ്റ് ലീവ്സ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു ഏലക്കായ, ഒരു പട്ട അതായത് കറുവപ്പട്ടയാണ്, ഒരു ഗ്രാമ്പു. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ് തണുത്ത വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ ഇതാ ജ്യൂസൊക്കെ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു റിഫ്രഷിങ് ജ്യൂസാണ് കേട്ടോ ഈ പച്ചമാങ്ങ മിൻറ്റ് ജ്യൂസ്. ഇനി നമുക്കിതൊരു സേവിങ് ഗ്ലാസ്സിലേക്ക് പാർന്നു കൊടുക്കാം. അതിൻ്റെ മുൻപേ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ്സിലേക്കുമായിട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പച്ചമാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയുള്ള ജ്യൂസൊക്കെ ഒന്ന് ചെയ്തു നോക്കാം. എന്നിട്ട് കമൻസൊക്കെ അറിയിക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പച്ചമാങ്ങ പുതിനയില ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See you with next video. Thank you.